എന്നെ പീഡിപ്പിച്ച സമയത്ത് അദ്ദേഹം വലിയ ആളെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. മുപ്പത്തഞ്ച് പ്രതികളും പീഡിപ്പിച്ച സമയത്ത് ഇങ്ങനെ ഈ ഇദ്ദേഹം എന്നെ വന്ന് പീഡിപ്പിച്ചു എന്നുള്ളത് മുഴുവനും പറഞ്ഞതാണ്. അവരാരും കേട്ടില്ല. അന്ന് പറഞ്ഞതിൽ തന്നെ ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്. ഈ നിൽക്കുന്ന ഇദ്ദേഹം എന്നെ കുമളി ഗസ്റ്റ് ഹൗസിൽ വെച്ച് എന്നെ പീഡിപ്പിച്ചു എന്നുള്ളത് അന്ന് എവിടെ വെച്ച് കണ്ടാലും ഞാൻ തിരിച്ചറിയും.
തന്നെ പീഡിപ്പിച്ച ഒരാൾ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന പി ജെ കുര്യനാണെന്ന് സൂര്യനെല്ലി പെൺകുട്ടി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ സിബി മാത്യൂസ് പി ജെ കുര്യനെതിരെ കേസെടുക്കാൻ തയ്യാറായില്ല. ഇതോടെ പി ജെ കുര്യനെ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പെൺകുട്ടി പീരുമേട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. കോടതി കുര്യനോട് നേരിട്ട് ഹാജരാകാൻ ഉത്തരവിട്ടെങ്കിലും ഇതിനെതിരെ കുര്യൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഈ അപ്പീൽ ഹൈക്കോടതി തള്ളിയതോടെ കുര്യൻ സുപ്രീം കോടതിയിലെത്തി. അതോടെ കുര്യനെതിരെയുള്ള നടപടികൾ നിർത്തിവെക്കാൻ സുപ്രീം കോടതി പീരുമേട് സെഷൻസ് കോടതിയോട് നിർദ്ദേശിച്ചു. കുര്യനെ പോലെയുള്ള ഒരു ഉന്നതനെ കേസിൽപ്പെടുത്തിയാലുള്ള ഭവിഷ്യത്തിനെക്കുറിച്ച് പറഞ്ഞ് കുര്യന് അനുകൂലമായി മൊഴിമാറ്റാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ നിർബന്ധിച്ചതായി പെൺകുട്ടി തന്നെ പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷിക്കണമെന്ന് കേണപേക്ഷിച്ചിട്ടും കുര്യൻ തന്നെ ക്രൂരമായി പീഡിപ്പിച്ചു എന്നായിരുന്നു പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. കുര്യന്റെ ശരീരത്തിലെ മറുക് ഉൾപ്പെടെയുള്ള അടയാളങ്ങൾ പെൺകുട്ടി മൊഴിയിൽ പറഞ്ഞിരുന്നതായാണ് പിന്നീട് പുറത്തുവന്ന വിവരം. കുര്യനെതിരെ പെൺകുട്ടിയുടെ അമ്മ അന്നത്തെ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്കും അഹമ്മദ് പട്ടേലിനും പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. രാജ്യസഭാ ഡെപ്യൂട്ടി സ്പീക്കറായ പി ജെ കുര്യനെ പ്രതിയാക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പെൺകുട്ടി അയച്ച കത്ത് പിന്നീട് പുറത്തുവന്നു. എൻ ഡി ടി വിയിൽ നടന്ന അഭിമുഖത്തിനിടയിൽ കുര്യൻ ഇറങ്ങിപ്പോയതും അന്ന് വിവാദമായിരുന്നു. മറ്റൊരു ചാനൽ ചർച്ചയിൽ കുര്യനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ അതൃപ്തനായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോയതും വാർത്തയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി പത്തൊൻപതിന് പി ജെ കുര്യൻ തന്റെ കാറിൽ പെൺകുട്ടിയെ തടങ്കലിൽ വെച്ചിരുന്ന കുമളി ഗസ്റ്റ് ഹൗസിൽ വന്നിരുന്നുവെന്ന് കേസിലെ പ്രധാന പ്രതിയായ ധർമ്മരാജൻ പിന്നീട് വെളിപ്പെടുത്തി. എന്നാൽ അഭിമുഖത്തിനിടയിൽ റിപ്പോർട്ടറുടെ തുടരെ തുടരെയുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറിയതുകൊണ്ടാണ് താൻ കുര്യനെതിരെ പറഞ്ഞതെന്നും ആ സമയത്ത് താൻ മദ്യലഹരിയിലായിരുന്നുവെന്നും ധർമ്മരാജൻ പിന്നീട് മൊഴിമാറ്റി. അതോടെ കുര്യനെ കുറ്റവിമുക്തനാക്കിയ വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പെൺകുട്ടി നൽകിയ ഹർജി കോടതി തള്ളി. കുര്യനെ കേസിൽ നിന്നൊഴിവാക്കാൻ അന്വേഷണ സംഘത്തലവൻ സിബി മാത്യൂസ് ശ്രമിച്ചെന്ന് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന കെ കെ ജോഷ്വ എന്ന ഉദ്യോഗസ്ഥനും പിന്നീട് വെളിപ്പെടുത്തി. പീഡനം നടന്നതിനേക്കാൾ ക്രൂരത പെൺകുട്ടി നേരിട്ടത് പിന്നീടായിരുന്നു. പെൺകുട്ടിയുമായി അങ്ങോളം ഇങ്ങോളം നടത്തിയ തെളിവെടുപ്പ് അന്ന് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അത് അവളിലുണ്ടാക്കിയത് കടുത്ത മാനസിക പീഡനമായിരുന്നു. പീഡനം വാർത്തയായതോടെ ആ കുടുംബം നാട്ടുകാരിൽ നിന്ന് ഒറ്റപ്പെട്ടു. ചടങ്ങുകളിൽ നിന്ന് പോലും നാട്ടുകാർ ആ കുടുംബത്തെ അകറ്റി നിർത്തി. പെൺകുട്ടിയുടെ അച്ഛന്റെ അമ്മയുടെ മരണം പോലും ബന്ധുക്കൾ അവരെ അറിയിച്ചില്ല. കുടുംബസ്വത്തും പെൺകുട്ടിയുടെ അച്ഛന് നൽകിയില്ല.
രണ്ടായിരത്തി മൂന്നിൽ അവളുടെ അച്ഛൻ ജോലിയിൽ നിന്ന് വിരമിച്ചു. അപ്പോൾ കിട്ടിയ തുക കൊണ്ട് സൂര്യനെല്ലിയിൽ അവർ ഒരു വീട് വെച്ചു. എന്നാൽ നാട്ടുകാരുടെയും അയൽക്കാരുടെയും ഒറ്റപ്പെടുത്തൽ സഹിക്കാൻ വയ്യാതായതോടെ ആ വീട് വിറ്റ് മറ്റൊരിടത്തേക്ക് മാറി. സൂര്യനെല്ലി പെൺകുട്ടിയുടെ വീടും പറ്റുമെങ്കിൽ അവളെയും കാണാനായി പലയിടങ്ങളിൽ നിന്നും വിനോദസഞ്ചാരികളെപ്പോലെ ആളുകളെത്തി. അവളുടെ മൂത്ത സഹോദരി നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ജോലി നേടിയെങ്കിലും സൂര്യനെല്ലി പെൺകുട്ടിയുടെ സഹോദരി എന്ന ഒറ്റ കാരണം കൊണ്ട് അവളുടെ പല വിവാഹങ്ങളും മുടങ്ങി. ഇ കെ നായനാർ സർക്കാർ അവൾക്ക് വാണിജ്യ നികുതി വകുപ്പിൽ ജോലി നൽകി. ഓഫീസിലും അവളെ എല്ലാവരും ഒറ്റപ്പെടുത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി ആറിന് സാമ്പത്തിക തിരിമറി ആരോപിച്ച് അവളെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ അവൾ ക്രമക്കേട് നടത്തിയെന്നായിരുന്നു ആരോപണം. അതിന്റെ പേരിൽ അവളെ സസ്പെൻഡ് ചെയ്തു. ഇത് വിവാദമായതോടെ സസ്പെൻഷൻ പിൻവലിച്ച് ശിക്ഷാ നടപടിയെന്ന നിലയിൽ അവളെ കോട്ടയത്തേക്ക് സ്ഥലം മാറ്റി. പെൺകുട്ടി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി വാദത്തിനെടുക്കുന്നതിന് മുൻപ് രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ചതായിരുന്നു ഈ കേസെന്ന് ആരോപണമുണ്ടായിരുന്നു. പീഡനക്കേസിലെ മറ്റൊരു പ്രതിയായ ജേക്കബ് സ്റ്റീഫന്റെ സഹപാഠിയായിരുന്നു കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നും ആരോപണമുയർന്നിരുന്നു. ബാലവേശ്യാവൃത്തി ബലാത്സംഗമല്ല. സൂര്യനെല്ലിയിലെ പെൺകുട്ടി ബാലവേശ്യാവൃത്തി നടത്തിയതിന് ശക്തമായ തെളിവുകളുണ്ട്. പെൺകുട്ടി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വഴിപിഴച്ചു പോയവളാണ്. ആ കുട്ടി പക്വതയില്ലാത്തവളാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ സുപ്രീം കോടതി വിധിയെ തുടർന്ന് ഹൈക്കോടതി ജഡ്ജി ആർ ബസന്ത് സ്വകാര്യമായി നടത്തിയ പരാമർശമാണിത്. ഈ സംഭാഷണം ഇന്ത്യ വിഷൻ ചാനൽ ഒളിക്യാമറയിൽ പകർത്തി സംപ്രേഷണം ചെയ്തു. ഇത് വലിയ വിവാദങ്ങളുണ്ടാക്കി. ജസ്റ്റിസ് വസന്തിനെ അനുകൂലിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ രംഗത്ത് വന്നതും വിവാദമായി. സൂര്യനെല്ലി കേസ് വിവാദമായതോടെ പെൺകുട്ടിയെയും കുടുംബത്തെയും പള്ളിയിൽ നിന്ന് വിലക്കി. സംഭവം ഇടവകയിലെ മറ്റംഗങ്ങൾക്ക് നാണക്കേടുണ്ടാക്കുന്നതാണെന്നും വിവാദങ്ങൾ കെട്ടടങ്ങുന്നതുവരെ പള്ളിയിൽ ചെല്ലരുതെന്ന് വികാരി ആവശ്യപ്പെട്ടെന്നും വാർത്ത വന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ സിബി മാത്യൂസിന്റെ ആത്മകഥയിൽ തന്നെക്കുറിച്ച് മോശമായ ചില പരാമർശങ്ങൾ ഉണ്ടെന്നു കാണിച്ച് പെൺകുട്ടി മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയിരുന്നു. ലാൽ ജോസ് സംവിധാനം ചെയ്ത അച്ഛനുറങ്ങാത്ത വീട് എന്ന സിനിമയുടെ പ്രമേയം തന്നെ സൂര്യനെല്ലി കേസിനെ ആധാരമാക്കിയാണ്. കേസിലെ പ്രതികളിൽ പലരുടെയും ജീവിതം പിന്നീട് തകർന്നു തരിപ്പണമായി. നാലാം പ്രതി വെള്ളുത്തുരുത്ത് നെല്ലിക്കൽ റജിയും എട്ടാം പ്രതി ചിങ്ങവനം വലിയ പറമ്പിൽ ശ്രീകുമാറും ആത്മഹത്യ ചെയ്തു. പത്തൊൻപതാം പ്രതി പൊൻകുന്നം പന്തിരവേലിൽ മാത്യു ജോസഫും ഇരുപത്തിയൊൻപതാം പ്രതി തിരുവല്ല തോട്ടപ്പുഴശ്ശേരി ഐക്കര വിജയകുമാറും ആവോലി രാമമംഗലം കുഴിത്തൊട്ടിയിൽ മുഹമ്മദ് യൂസഫും മരണപ്പെട്ടു. കേസിലെ മുപ്പത്തൊമ്പതാം പ്രതിയും നഴ്സുമായിരുന്ന വിലാസിനി പിന്നീട് ഏലത്തോട്ടത്തിൽ തൊഴിലാളിയായി. അയ്യങ്കാളിപ്പട എന്ന സംഘം രണ്ടായിരത്തി രണ്ടിൽ കേസിലെ പ്രതിയായിരുന്ന ജേക്കബ് സ്റ്റീഫന്റെ കൈവെട്ടി. ഈ സംഭവത്തോടെ ഇല്ലാതായത് കുറെ പേരുടെ ജീവിതങ്ങളാണ്. വിതുര, സൂര്യനെല്ലി, കിളിരൂർ, കവിയൂർ ഈ സ്ഥലപ്പേരുകൾ കേൾക്കുമ്പോൾ മനസ്സിലെത്തുന്നത് സമാനതകളില്ലാത്ത പീഡനങ്ങളാണ്. ശിക്ഷ കഠിനമല്ലാത്തിടത്തോളം കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ.